അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. നമ്മുടെ തൊട്ടടുത്ത് താമസിക്കുന്ന അയൽവാസി, അയൽവാസികൾക്ക് വലിയ മഹത്വമാണ്, സ്ഥാനമാണ് നമ്മുടെ ഇസ്ലാം നൽകിയിട്ടുള്ളത്. വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാനൻ വബിദിൽ ഖുർബ വൽ യതാമ വൽ മസാകീനി വൽ ജാരി ദിൽ ഖുർബ വൽ ജാരിൽ ജുനൂബ്. അല്ലാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെ ആരാധിക്കണം ആരാധിക്കണമെന്നും മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണമെന്നും ബന്ധുക്കൾക്കും യതീം മക്കൾക്കും പാവപ്പെട്ടവർക്കും എല്ലാം ഗുണം ചെയ്യണമെന്നും പറഞ്ഞതിന് ശേഷം അതിനോട് തുടർത്തിക്കൊണ്ട് അള്ളാഹു പറഞ്ഞത്, നിന്റെ ബന്ധുക്കളായ അയൽവാസികൾക്കും ബന്ധു അല്ലാത്ത അയൽവാസികൾക്കും നീ എന്ത് ചെയ്യണം, ഗുണം ചെയ്യണമെന്നാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ അയൽവാസികൾക്ക് വലിയ സ്ഥാനം അള്ളാഹു നൽകിയിട്ടുണ്ട്. കാരണം നമ്മുടെ അയൽവാസികൾ ജനങ്ങൾ വെച്ച് സാമൂഹ്യപരമായി നമ്മോട് ഏറ്റവും അടുത്തവരാണ്. കാരണം എന്നും ഏത് സമയവും അവരുമായി നാം ഇടകലർന്ന് ജീവിക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവരോട് നല്ല നിലയിൽ പെരുമാറുക എന്നുള്ളത് പരിപൂർണമായ ഈമാനിൻ്റെ ലക്ഷണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, വ അഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിന. നീ നിന്റെ അയൽവാസിക്ക് ഗുണം ചെയ്തു കൊടുക്കണം, അങ്ങനെ നിനക്ക് മുഅ്മിനാകാൻ സാധിക്കും. അപ്പൊ അയൽവാസിക്ക് ഗുണം ചെയ്യുമ്പോഴാണ് ഒരാൾ പരിപൂർണ മുഅ്മിനാകുന്നത് എന്നർത്ഥം. അതേസമയം അതിൻ്റെ നേരെ എതിരിൽ ഹബീബായ നബിതങ്ങൾ വളരെ ഗൗരവപൂർവം സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞ ഒരു വിഷയം നമുക്ക് നോക്കാം. അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ. ഹബീബായ നബി തങ്ങൾ വളരെ ഗൗരവപൂർവം സത്യം ചെയ്തുകൊണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞതാണ്. അള്ളാഹുവിനെ തന്നെയാണ് സത്യം, അവൻ മുഅ്മിനല്ല.
അള്ളാഹുവിനെ തന്നെ സത്യം അവൻ മുഅ്മിനല്ല, അള്ളാഹുവിനെ തന്നെ സത്യം അവൻ മുഅ്മിനല്ല. ഗൗരവപൂർവം ഹബീബായ നബി തങ്ങൾ ഇത് പറഞ്ഞപ്പോ ചോദിക്കപ്പെട്ടു, വമൻ യാ റസൂലല്ലാഹ്, ആരാണ് അവൻ മുഅ്മിനല്ല എന്ന് പറഞ്ഞ ആ മനുഷ്യൻ ആരാണ്? ഹബീബായ നബി തങ്ങൾ മറുപടി പറഞ്ഞു, അല്ലദീ ലാ യഅ്മനു ജാറുഹു ബവാഇഖഹു. അതായത് ഒരു വ്യക്തി അവൻ്റെ അയൽവാസി അവൻ്റെ ഷെറിനെ പേടിക്കുന്നു. തൻ്റെ അയൽവാസി തൻ്റെ ഷെറിനെ, ബുദ്ധിമുട്ടിനെ, വിഷമത്തെ പേടിക്കുന്നുണ്ട്. ഇവൻ ആ അയൽവാസിയെ വിഷമിപ്പിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള മനുഷ്യനാണോ ഇവൻ? അവൻ പരിപൂർണ മുഅ്മിനല്ല. സുബ്ഹാനല്ലാഹ്. ഹബീബായ നബി തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാം അയൽവാസിക്ക് ഗുണം ചെയ്തു കൊടുക്കണമെന്ന് ഉപദേശിക്കുന്ന ആ അവസരത്തിൽ നബി തങ്ങൾ പറഞ്ഞതായി കാണാം, ഹത്താ ലനന്തു അന്നഹു സയുവരിസു. ജിബ്രീൽ അലൈഹിസ്സലാം അയൽവാസികളുടെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് എനിക്ക് തോന്നിപ്പോയി, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അനന്തരാവകാശികൾക്ക് സ്വത്ത് കിട്ടുന്നത് പോലെ അയൽവാസിക്കും സ്വത്ത് കിട്ടുമോ എന്ന് പോലും ഞാൻ ഭാവിച്ചു പോയി. അത്രക്കും വലിയ കടമകളാണ് അയൽവാസികളോടുള്ളത് എന്ന് ഹബീബായ നബി തങ്ങൾ പറയുകയുണ്ടായി. അതിനാൽ അയൽവാസികളെ വെറുപ്പിക്കാതിരിക്കുക, അവരെ കണ്ടാൽ സലാം പറയുക, അവരോട് പുഞ്ചിരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.